തിളയ്ക്കുന്ന വേനൽ ചൂടിലേക്ക് പെയ്തിറങ്ങുന്ന മഴനൂലുകളാൽ ശരീരവും മനസ്സും തണുപ്പിക്കുന്നത് പോലെ അറിയാ നാടുകളിലേക്ക്, അറിയാ കഥകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു യാത്രയാവാം. ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചെങ്ങന്നൂരിനടുത്ത മുളക്കുഴിയിൽ റിട്ടയർഡ് അധ്യാപകൻ ഗോപിനാഥൻ നായരുടെയും പത്മാവതി അമ്മയുടെയും മകളായി ജനിച്ച മലയാളത്തിലെ പ്രിയ സാഹിത്യകാരി. മലയാളി എങ്ങോട്ട്, സുസേഗാദ്, ഞാൻ മൈഥിലി, ഹാൻ നദിക്കരയിലൂടെ, സെൽഷയുടെ മമ്മ, നിത്യകല്യാണി, കാർമെലിൻ, അറിയാതെ പോയത്, ഇവർ എൻ്റെ കുട്ടികൾ, സ്മൃതിയിടം തുടങ്ങിയ നിരവധി കൃതികളുടെ കർത്താവ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ദാമോദർ മൗജോയുടെ പ്രശസ്തമായ കൃതി കാർമലിൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത സാഹിത്യകാരി. കൊങ്കണി ഭാഷയിൽ നിന്ന് ആദ്യമായി മലയാളത്തിലേക്കൊരു കൃതി വിവർത്തനം ചെയ്യപ്പെടുന്നത് അങ്ങനെയാണ്. അത് ദാമോദർ മൗജോയുടെ കാർമലിൻ എന്ന കൃതിയായിരുന്നു. മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന, മലയാളികൾ ഇഷ്ടപ്പെടുന്നു എന്നതിലുപരി പ്രവാസി മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന, പ്രവാസി മലയാളികൾക്ക് സുപരിചിതയായ മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരി. പറഞ്ഞു വരുന്നത് മലയാളത്തിൻ്റെ സ്വന്തം രാജേശ്വരി ജി നായർ. ഏറെ സ്നേഹത്തോടെ, ഏറെ ബഹുമാനത്തോടെ, അതിലേറെ ആദരവുകളോടെ പറയേണ്ട ഒരു പേര് രാജേശ്വരി ജി നായർ. പ്രവാസി മലയാളികളുടെ പ്രിയങ്കരിയായ എഴുത്തുകാരി. രാജേശ്വരി നായരുടെ ഏറ്റവും പ്രശസ്തമായ ഒരു കൃതിയാണ് നമ്മളിന്ന് സാഹിതിയിലൂടെ പരിചയപ്പെടുന്നത്. ഇത് ആത്മകഥാപരമായ ഒരനുഭവക്കുറിപ്പ് എന്ന് വിശേഷിപ്പിക്കാം ഈ പുസ്തകത്തെ. ഒരെഴുത്തുകാരി തൻ്റെ ബാല്യ, കൗമാര, യൗവന വാർദ്ധക്യങ്ങളിലൂടെ കടന്നു പോകുന്നത് സത്യസന്ധമായി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു പുസ്തകം. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലൂടെയാണ് ഇക്കാര്യങ്ങൾ ഇത്രയും പറയുന്നത്. വിവരണം തുടങ്ങുന്നതിന് മുമ്പായി നിങ്ങൾക്ക് ഞാൻ ആ പുസ്തകം ഒന്ന് കാണിച്ചു തരാം. രാജേശ്വരി ജി നായരുടെ ഏറ്റവും പ്രശസ്തമായ പുസ്തകം സ്മൃതിയിടം.
ഇതാണ് നമ്മളിന്ന് സാഹിതിയിൽ പരിചയപ്പെടുന്നത്. മുപ്പത്തിയേഴ് വർഷമായി ഗോവയിൽ സ്ഥിരമായി സ്ഥിരതാമസമാക്കിയ എഴുത്തുകാരി. ഭർത്താവിൻ്റെ ഉദ്യോഗാർത്ഥം നാട്ടിൽ നിന്ന് ഗോവയിലെത്തിയതാണ്. ശരിക്കും ഗോവയിലെത്തിയ ശേഷമാണ് എഴുത്തിലേക്കും സാഹിത്യ മേഖലയിലേക്കും അതിലുപരി ഗോവൻ മലയാളികളുടെ എന്താ പറയുന്നത് എല്ലാ സാഹിത്യ സംഘടനകളുടെയും മുഖ്യ സാരഥിയായി മാറുകയും നിരവധി സംഘടനകൾ രൂപീകരിക്കുകയും അതിലൊക്കെ സജീവമായി പ്രവർത്തിക്കുകയും പ്രവാസി മലയാളികളുടെ ഉന്നമനത്തിനായി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയും കൂടെയായി രാജേശ്വരി നായർ മാറിയത് വിവാഹശേഷം ഗോവയിലെത്തിയത് എത്തിയതോടുകൂടിയായിരുന്നു. ഗോവയിലേക്ക് വരുന്ന വരും വഴി ഉണ്ടായൊരു സംഭവത്തോടു കൂടിയാണ് സ്മൃതിയിടം എന്ന പുസ്തകത്തിൻ്റെ ആരംഭം. അവിടെ ട്രെയിനിൽ വെച്ചിട്ട് യാദൃശ്യമായി കേൾക്കുന്നൊരു സംഭാഷണം, ഒരാൾ മറ്റൊരാളോട് പറയുന്നത്, ഗോവൻ മലയാളികളൊക്കെ അല്ലെ ഗോവക്കാർ പൊതുവെ ഉഴപ്പന്മാരാണ്, അവർ കൃത്യമായി ജോലിക്കൊന്നും പോവില്ല, നിരന്തരം ഫെനി കുടിച്ചിട്ട് അലസന്മാരായി നടക്കുകയാണ്. പക്ഷെ അതല്ല ഗോവയും ഗോവയിലെ ജനങ്ങളും, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞവരെ തിരുത്തണം, ഇല്ല അവരോടത് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് രാജേശ്വരി ജി നായർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത സ്റ്റേഷനിൽ ഭർത്താവ് തന്നെ കാത്തു നിൽക്കുന്നു. കൂടെ രാജേശ്വരി നായരുടെ കൂടെ കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് എത്രയും വേഗം പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങണം. അപ്പോൾ ആ ധൃതി, ആ വ്യഗ്രതയിൽ ഇതിന് മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് മുപ്പത്തിയേഴ് വർഷക്കാലം, ഇപ്പോൾ മുപ്പത്തിയേഴ് വർഷക്കാലമാകുന്നു രാജേശ്വരി ജി നായർ എന്ന എഴുത്തുകാരി ഗോവയിൽ സ്ഥിരതാമസമാക്കി. ഗോവയിലെ ഓരോ സ്പന്ദനങ്ങളും, ഉത്സവങ്ങൾ, അവിടുത്തെ ആഘോഷങ്ങൾ, അവിടുത്തെ രാവും പകലും എന്താണ് ഗോവ എന്ന് ഈ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നാട്ടിലെ വിശേഷങ്ങളിൽ നിന്ന് തുടങ്ങുന്നു. ബാല്യത്തിൽ ഓർമ്മയുടെ ചില്ലകൾ പൂത്തിറങ്ങുന്ന അധ്യായത്തിൽ സ്കൂളിലേക്ക് പോകുന്നതും സ്കൂളിലേക്ക് കൂട്ടുകാരുമായിട്ട് പോകുമ്പോൾ പാടവരമ്പത്ത് പാടവരമ്പത്തൂടെ പോകുന്നതും സ്കൂളിലേക്ക് ചെല്ലുന്നതും, ഒരു നാൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇതിനകത്തെ വളരെ എന്താ പറയുക ഹൃദയത്തിൽ തൊട്ടെഴുതിയൊരു അനുഭവമായിരുന്നു അത്.
സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കൂടെ ഒരു കൂട്ടുകാരിയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി വരുന്ന വഴിയിൽ കൂട്ടുകാരിയുടെ കൈ കയ്യിൽ മിഠായിയുണ്ട്. ഈ മിഠായി തനിക്ക് തരും എന്ന് രാജേശ്വരി എന്ന കുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത് കിട്ടാതെ വരുമ്പോൾ ഈ കുട്ടി കൂട്ടുകാരിയോട് ചോദിക്കുന്നുമുണ്ട്. പക്ഷെ കൂട്ടുകാരി കൊടുക്കുന്നില്ല. വളരെ വിഷമത്തോടെ കൂട്ടുകാരി കഴിക്കുന്നത് നോക്കി വീട്ടിലെത്തുന്നു. പക്ഷെ വീട്ടിലെത്തുമ്പോൾ ഒരത്ഭുതമെന്നോണം അവിടെ രാജേശ്വരിയുടെ അച്ഛൻ, ആ കുട്ടിയുടെ അച്ഛൻ മിഠായിയുമായി കാത്തു നിൽക്കുന്നു. മകളെ കണ്ട് അദ്ദേഹം കുഞ്ഞിന് മിഠായി കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ മിഠായി പൊതിയഴിച്ച് ഇത് നാവിലേക്കിടുന്നു. പക്ഷെ ഈ മിഠായി നുണഞ്ഞിറക്കുമ്പോൾ അച്ഛൻ ഈ കുഞ്ഞിന് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്, ഒരു കാര്യമുണ്ട്. എൻ്റെ മക്കള് ആരോടും ഇനി ഒന്നും ചോദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തും എന്നോട് ആവശ്യപ്പെടാം, ഞാൻ വാങ്ങിത്തരും, മറ്റാരോടും ചോദിക്കരുത്. അപ്പോഴാണ് വളരെ വേദനയോടെ രാജേശ്വരി എന്ന കുട്ടി തിരിച്ചറിയുന്നത്, തങ്ങൾ രണ്ടുപേരും വരുമ്പോൾ തങ്ങളുടെ പുറകെ അച്ഛനുണ്ടായിരുന്നു. കൂട്ടുകാരിയോട് രാജേശ്വരി എന്ന കുട്ടി മിഠായി ചോദിക്കുന്നതും കൂട്ടുകാരി കൊടുക്കാത്തതുമൊക്കെ പുറകിൽ നിന്നിരുന്ന അച്ഛൻ കാണുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ട് അദ്ദേഹം വേറൊരു വഴിയിലൂടെ കടയിലെത്തി മിഠായി വാങ്ങി മകൾക്ക് മുന്നേ വീട്ടിലെത്തി മകളെ കാത്തു നിന്നു. വളരെ വളരെ ഹൃദയസ്പർശിയായിട്ടാണ് രാജേശ്വരി ജി നായർ ഇത്തരം സംഭവങ്ങൾ എഴുതിയിരിക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാരെല്ലാവരുമായിട്ട് പോകും. വളരെ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങും. ബെല്ലടിക്കുന്നതിന് തൊട്ടു മുമ്പ് ബെല്ലടിക്കുന്നതിന് തൊട്ടു മുമ്പ് വീട്ടിൽ നിന്നിറങ്ങിയാലും സ്കൂളിൽ എത്താൻ പറ്റും. അത്ര അടുത്താണ് വീടും സ്കൂളും, അത്ര അടുത്താണ് സ്കൂള്. പക്ഷെ എന്നായിരുന്നാൽ പോലും കുറേ നേരത്തെ ഇറങ്ങും. അത് സ്കൂളിലെത്തി ബെല്ലടിക്കുന്നതിന് മുമ്പ് കുറച്ച് കളിക്കാനുള്ള സമയം കിട്ടുമെന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി ആ വീട്ടിലെത്തും, ആ വീടിൻ്റെ മുറ്റത്തൂടെയാണ് പോകുന്നത്. ഇന്നത്തെ പോലെ ചുറ്റിനും മതിലുള്ള കാലഘട്ടമൊന്നുമല്ല. അതും ഈ ഒരു ആ സംഭവം ഇതിനകത്തൊരു അധ്യായത്തിൽ പറയുന്നു. അതായത് പറമ്പുകളാണ്. ഒരു വീടിൻ്റെ മുറ്റത്തൂടെ കയറി അപ്പുറത്തോട്ട് ഇറങ്ങിയാൽ ഇടതുവശത്തേക്ക് തിരിഞ്ഞാൽ അമ്പല വഴിയായി.
പടിഞ്ഞാറ് ഭാഗത്തുള്ള വീടിൻ്റെ മുറ്റത്തൂടെ കയറി ഇറങ്ങിയാൽ റോഡിലേക്ക് ഇറങ്ങാം എന്നൊക്കെ രാജേശ്വരി നായർ പറയുന്നുണ്ട് ഈ പുസ്തകത്തിൽ. കൂട്ടുകാരുടെ കൂടെ സ്കൂളിലേക്ക് പോകുന്ന രാജേശ്വരി അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ചേച്ചി വിളിച്ചു പറയും, പോരുത്, ഞാനും കൂടെ വരുന്നു. മറ്റു കൂട്ടുകാരികളെല്ലാം പോയി ഈ ചേച്ചിയെ കാത്ത് നിൽക്കുന്നു. പക്ഷേ രസകരമായ കാര്യം, ചേച്ചി ഒരുങ്ങി വരാൻ വളരെ താമസിക്കും. അപ്പോഴേക്കും അവിടെ കൂട്ടുകാർ കളിച്ച് തിമിർക്കുകയാകും, ഇവിടെ ചേച്ചിയെ കാത്ത് നിൽക്കുക. ഒടുവിൽ ചേച്ചി വന്നു. ചേച്ചിയുമായിട്ട് സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും ബെല്ലടിക്കാനുള്ള സമയം. എന്താ പറയുക, ആ സ്കൂളിൽ അന്ന് ഇന്നത്തെ കുട്ടികൾക്ക് അറിയുമോന്നറിയില്ല, പണ്ട് സ്കൂളിൽ പാർലമെന്റ് ഉണ്ടായിരുന്നു. അവിടെ പ്രധാനമന്ത്രിയുണ്ട്. ഓരോ ക്ലാസ്സിൽ നിന്നും ഒരു മെമ്പറെ തിരഞ്ഞെടുക്കും. ഈ മെമ്പർമാർ ചേർന്നാണ് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുത്തൊരു പ്രധാനമന്ത്രിയായിരുന്നു രാജേശ്വരി ജി നായരുടെ സഹോദരൻ. അപ്പോൾ അദ്ദേഹം കഥ എഴുതും, കവിത എഴുതും, നല്ല ആയിട്ട് പ്രസംഗിക്കും. അപ്പം ഇതുകൊണ്ട് തന്നെ അദ്ദേഹം സ്കൂളിലെ ഒരു ഹീറോയാണ്. പലപ്പോഴും പല മത്സരത്തിന് പോകുമ്പോഴും മനസ്സുകൊണ്ട് രാജേശ്വരി ജി നായർ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കും ഇതുപോലെ ആവാൻ സാധിച്ചിരുന്നെങ്കിൽ. പക്ഷേ പലയിടത്തും നടന്നിട്ടില്ല. ഒരു മത്സരത്തിന് ചെന്നു, എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ രഹസ്യമായിട്ട് ഏട്ടൻ വന്നിട്ട് ചെവിയിൽ പറയുന്നത്, നീ ഇന്നത് ചൊല്ലിയാൽ മതി. പക്ഷേ വേദിയിൽ കയറിയപ്പോൾ കൈയും കാലും വിറച്ചു, പഠിച്ചിരുന്നത് പലതും മറന്നുപോയി, ചൊല്ലേണ്ടത് പലതും മറന്നുപോയി. അതുകൊണ്ട് തന്നെ അവിടുന്ന് സമ്മാനമൊന്നും കിട്ടിയില്ല. പക്ഷെ പിന്നീട് ഒരു ലേഖന മത്സരം വന്നു. ലേഖന മത്സരം വന്നപ്പോഴുള്ളൊരു ധൈര്യം, അത് മൈക്കിലൂടെയല്ല, ഓഡിയൻസ് കേൾക്കുകയല്ല പറയേണ്ടത്, പേപ്പറിൽ എഴുതിയാൽ മതി. അതാരും കാണുന്നില്ല. വിലയിരുത്തപ്പെ വിലയിരുത്തുന്ന ജഡ്ജസ് മാത്രമേ അത് കാണുള്ളൂ. ആ ധൈര്യത്തിൽ വെച്ചങ്ങ് കീറി. ഒരത്ഭുതം എന്ന് പറയട്ടെ, ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം രാജേശ്വരി ജി നായർ എന്ന കൊച്ചു മിടുക്കിക്കായിരുന്നു. അവിടെയാണ് ആ കുട്ടിക്ക് ആദ്യമായി കിട്ടുന്ന സമ്മാനം. അതായിരുന്നു. ഇന്നും മനസ്സിൻ്റെ കോണിൽ ഒരു സ്വർണ്ണ സിംഹാസനത്തിൽ ആ സമ്മാനം സൂക്ഷിക്കുന്നു. തനിക്ക് ആദ്യമായി കിട്ടിയ സമ്മാനം അതാണ് തനിക്ക് കിട്ടിയ ഏറ്റവും വിലയുള്ള സമ്മാനവും എന്ന് രാജേശ്വരി ജി നായർ എന്ന എഴുത്തുകാരി പറയുന്നു. സ്മൃതിയിടം എന്ന പുസ്തകത്തിലെ പുസ്തകത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പറയുന്ന ഓരോ അനുഭവങ്ങളും നമുക്ക് അത്ഭുതങ്ങളാണ്. ഇന്നത്തെ തലമുറയ്ക്ക് അത് അത്ഭുതത്തോടെ മാത്രം കേട്ടിരിക്കാൻ കഴിയും. ഇങ്ങനൊരു കാലഘട്ടം ഞങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നവർക്ക് ഇവിടെ ഉണ്ടായിരുന്നു എന്ന അത്ഭുതത്തോടെ ഇന്നത്തെ തലമുറ കേട്ടിരിക്കും. എല്ലാവർക്കും വായിക്കുമ്പോൾ അത്ഭുതം തോന്നും. തൊട്ടടുത്ത ഇല്ലത്തെ അമ്മ ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് കരുതി വയ്ക്കുന്ന ചില സാധനങ്ങൾ രാജേശ്വരി ജി നായർ പറയുന്നു. അതായത് ഈ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് അതിനകത്ത് മുളക് പൊട്ടിച്ചിട്ട് ഒക്കെ സൂക്ഷിച്ചു വയ്ക്കും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ അവർക്ക് വിളിച്ചു കൊടുക്കും. അത് തന്നെയല്ല, അന്ന് കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഒരു വീട്ടിൽ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടാക്കിയാൽ, ഒരു വിശേഷ പലഹാരം ഉണ്ടാക്കിയാൽ അത് അവർ കഴിക്കുന്നതിന് മുമ്പ് തൊട്ടടുത്ത വീടുകളിൽ അവർക്ക് കൊടുക്കും. അങ്ങനെ ഒരു കാലഘട്ടം. ആർക്കും അതിർവരമ്പുകളില്ല. ഏത് മുറ്റത്തുകൂടെ ആർക്കും കയറിപ്പോകാം, ആർക്കും ആരോടും സംസാരിക്കാം. പക്ഷെ ഇന്നതല്ല. ഇന്ന് ഫ്ലാറ്റ് സംസ്കാരത്തിൽ വളരുന്നൊരു കുട്ടിക്ക് ഇതൊക്കെ അത്ഭുതമായിരിക്കും. അവിടുന്ന് ഉത്സവം കാണാൻ പോയി. നാട്ടിലാകുമ്പോൾ ധാരാളം ഉത്സവമൊക്കെ ഉണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോകുമ്പോൾ താലം എടുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. പെൺകുട്ടികൾ എടു ചെയ്യുന്ന വ്രതമൊക്കെ അനുഷ്ഠിച്ചിട്ട് ചെയ്യുന്നൊരു ചടങ്ങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് രാത്രി ഉറങ്ങാൻ പാടില്ല. താലം എടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തു. അന്ന് രാത്രി ഉറങ്ങാതിരുന്നിട്ട് പുലർച്ചെ വീണ്ടും എടുക്കണം താലം. അപ്പൊ ഈ രണ്ട് താലങ്ങളുടെ നടുക്കുള്ള ആ ഒരു ഗ്യാപ്പ് ആ സമയത്ത് ക്ഷേത്രത്തിൽ വരുന്ന പ്രോഗ്രാം കാണാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉറങ്ങില്ല. ഇന്നത്തെ പോലെ നാടകവും ഗാനമേളയും ഒന്നും അല്ലായിരുന്നു അന്ന്. ബാലെ എന്ന നൃത്ത രൂപമായിരുന്നു. അപ്പൊ അതിനകത്ത് പുരാണ കഥകളായിരിക്കും പറയുന്നത്. ഈ ബാലെ കാണാൻ പോകും. ആദ്യത്തെ താലം എടുത്തു കൊടുത്തു, ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലെത്തി അത്താഴമൊക്കെ കഴിച്ച് ബന്ധുക്കളെല്ലാവരുമായിട്ട് ക്ഷേത്രത്തിൽ വന്നു ഈ ബാലയെ കണ്ടിട്ട് പുലർച്ചെ വീണ്ടും താലപ്പൊലിയെടുക്കും. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ബാലയെ കാണാനിരിക്കുമെങ്കിലും കുഞ്ഞുങ്ങളെല്ലാവരും അന്ന് ഉറങ്ങി. പുലർച്ചെ ഇവരെ വിളിച്ചുണർത്തിയിട്ട് വേണം വീണ്ടും താലപ്പൊലി എടുപ്പിക്കാൻ. അങ്ങനെ പുലർച്ചെ വീണ്ടും എഴുന്നേറ്റ് താലം എടുക്കും. പക്ഷെ ആ അധ്യായം നിർത്തുമ്പോൾ രാജേശ്വരി ജി നായർ പറയുന്നൊരു വാക്കുണ്ട്, ഇന്നും ഈ പ്രായത്തിലും ഞാൻ നാട്ടിലെത്തിയാൽ ഉത്സവകാലത്താണെങ്കിൽ ഞാൻ ഇന്നും കുട്ടികളോട് ചേർന്ന് താലമെടുക്കാറുണ്ട്. എൻ്റെ ആ ബാല്യത്തിലേക്ക് ഞാൻ തിരികെ പോകുന്നു. അത് എന്താ പറയുക, നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് തരുന്ന ആ പുസ്തകം. അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് രാജേശ്വരി ജി നായർ എന്ന എഴുത്തുകാരി ഉപയോഗിക്കുന്ന ഭാഷയുടെ വൃത്തി, അതിലെ ആത്മാർത്ഥത, അതിൻ്റെ ശുദ്ധി, ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടുന്ന് ബാല്യം കഴിഞ്ഞ് കോളേജ് ജീവിതം തുടങ്ങി. കോളേജിലെ ഒത്തിരി ഒത്തിരി സംഭവം, പന്തളത്തെ പ്രശസ്തമായ പന്തളം കോളേജിലാണ് പഠിച്ചിരുന്നത്. നരേന്ദ്രപ്രസാദ് സാറൊക്കെ അവിടെ പഠിച്ചിരുന്ന കഥകളൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് പിന്നെ പഠനം കഴിഞ്ഞ് നാട്ടിലെ ട്യൂട്ടോറിയലിൽ അധ്യാപികയായി പ്രവർത്തിക്കുന്ന സമയത്താണ് പെണ്ണ് കാണാൻ ആൾക്കാരെത്തുന്നത്. ഒരു കാരണവരും ഒരു ചെറുപ്പക്കാരനും കൂടെ വീട്ടിലെത്തുന്നു. രാജേശ്വരി ജി നായർ എന്ന് പറയുന്ന ആളെ കാണുന്നു. അപ്പൊ രാജേശ്വരി നായർക്ക് അറിയില്ല ഇതെന്നെ പെണ്ണ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കാരണവരോട് ചോദിക്കുന്നത്, എന്താണ് വിശേഷം, എന്താണ്? അപ്പോൾ കാരണവർ പറയും, നിന്നെ ഒന്ന് കാണാൻ. ആയിക്കോട്ടെ, എന്നെ കണ്ടല്ലോ, കാര്യം പറയൂ, എന്താണ് വേണ്ടത്? അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയും, അല്ല ഞങ്ങൾ വന്നത് നിന്നെ ഒന്ന് കാണാനാണ്. അപ്പൊ വീണ്ടും രാജേശ്വരി പറയുന്നതാണ്, അത് എന്നെ കണ്ടല്ലോ, എന്താണ് വിശേഷം പറയൂ. ഒടുവിൽ ഈ തർക്കം കേട്ടിട്ടാണ് അമ്മ ഇറങ്ങി വന്നിട്ട് അകത്തേക്ക് വിളിച്ചോണ്ട് പോകും. വിളിച്ചിട്ട് പറയും, നീ ഇത്രയൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഡി, അവര് വന്നത് നിന്നെ പെണ്ണ് കാണാനാണ്. അപ്പോഴതിശയായി. പിന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. പക്ഷേ ആ ആലോചന എന്തുകൊണ്ടോ അതങ്ങ് മുടങ്ങിപ്പോയി. വേറൊരു കൂട്ടർ വന്ന് പെണ്ണ് കണ്ടു, അതും മാറിപ്പോയി. പക്ഷേ ആദ്യം കണ്ട ആ ചെക്കൻ വീണ്ടും ആലോചനയുമായി എത്തുന്നു. ആ വിവാഹം നടക്കുന്നു. ഇന്നും സുഖമായി സന്തോഷമായി അവർ ജീവിക്കുന്നു. അദ്ദേഹത്തിന് ഗോവയിലാണ് ജോലി, വാസു സാറ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതാർത്ഥം ആണ് ഇവര് ഗോവയിലേക്ക് വരുന്നത്. ഈ ഗോവയിലാണ് ശരിക്കും പറഞ്ഞെന്നാൽ രാജേശ്വരി ജി നായർ എന്ന വ്യക്തിയിൽ നിന്ന് രാജേശ്വരി ജി നായർ എന്ന എഴുത്തുകാരിയിലേക്കുള്ളൊരു പരിണാമം അത് ഗോവയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൽ രാജേശ്വരി ജി നായർ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ജന്മഭൂമി ചെങ്ങന്നൂരാണെങ്കിലും മുളക്കുഴയാണെങ്കിലും എൻ്റെ കർമ്മഭൂമി ഗോവയാണ്. ഗോവയിൽ വന്ന ശേഷം ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുകയല്ല ചെയ്തത്. അവിടെയാണ് നമുക്ക് ഈ പുസ്തകത്തിലെ ആ പേജുകളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. എങ്ങനെ എങ്ങനെ ഒരു പെണ്ണിനിങ്ങനെ മാറാൻ കഴിയുന്നു? ഇച്ഛാശക്തി. വെറുതെ ഒരു വീട്ടമ്മയായിട്ട് അടങ്ങിക്കൂടുക അല്ലായിരുന്നു. എഴുത്തിലൂടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ ഗോവ എന്ന കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങിയായിരുന്നു രാജേശ്വരി ജി നായർ എന്ന എഴുത്തുകാരി. അവിടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, നിരവധി സംഘടനകൾ രൂപീകരിച്ചു. ആ സംഘടനകളിലെ പല ഔദ്യോഗിക സ്ഥാനങ്ങൾ, സെക്രട്ടറിയായും പ്രസിഡന്റായും രക്ഷാധികാരിയായും കമ്മിറ്റി അംഗമായും ഒക്കെ ഇരുന്ന് അതിനുശേഷം പിൻതലമുറ എത്തിയപ്പോഴേക്കും മാറിക്കൊടുത്ത് അവരെ ആ രംഗത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഒത്തിരി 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 സാമൂഹ്യ പ്രവർത്തനങ്ങൾ പ്രവാസി മലയാളികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റീവ് വിമൺ എന്ന സംഘടന ആത്മമിത്രമായ ബാംഗ്ലൂരിൽ സ്ഥിരതാമസക്കാരിയായ രമ പ്രസന്ന പിഷാരടി എന്ന എഴുത്തുകാരിയുമായി ചേർന്നുകൊണ്ട് ക്രിയേറ്റീവ് വിമൺ എന്ന സംഘടന രൂപീകരിക്കുകയും അതിലൂടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് പ്രവാസി മലയാളികളായ സ്ത്രീകൾക്ക് അവരുടെ സാഹിത്യ രചനകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ നേതൃത്വം നൽകാൻ രാജേശ്വരി ജി നായർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗോവയിലെ ഓരോ സ്പന്ദനങ്ങളും രാജേശ്വരി നായർക്ക് ബൈഹാർട്ടാണ്. ഗോവയിൽ ചെന്ന ശേഷം ഉണ്ടായ സംഭവങ്ങൾ ഒത്തിരി ഇതിനകത്ത് പറയുന്നുണ്ട്. ബന്ധങ്ങളുടെ ആഴം, ബന്ധങ്ങളുടെ പവിത്രത, അതൊക്കെ സൂചിപ്പിക്കുന്ന, അതൊക്കെ കൊണ്ടുവരുന്ന ഒത്തിരി നിരവധി സംഭവങ്ങൾ സ്മൃതിയിടത്തിൽ പറയുന്നുണ്ട്. ചുറ്റുവട്ടത്ത് താമസിക്കുന്ന, പെട്ടെന്ന് ഗോവയിലേക്ക് ചെന്നപ്പോൾ മലയാളം മാത്രം അറിയാവുന്ന രാജേശ്വരി ഒന്ന് പകച്ചുപോയി എന്ന് പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് മലയാളികൾ ഒക്കെ വന്നു. അത് വാസു സാറ് വർഷങ്ങളായി അവിടെ താമസിച്ച് ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ബന്ധം അതൊരു വലിയ ഒരു ഘടകം തന്നെയായിരുന്നു. ഒരു വലിയ സുഹൃത്ത് വലയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവരൊക്കെ പിന്നീട് ഇവരുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ പറയുന്ന വേറൊരു പ്രധാന ഒരു ഘടകം, തൻ്റെ ജീവിതത്തിലുടനീളം ബാല്യം തൊട്ട് ഇങ്ങോട്ട് വന്ന ഇത്രയും കാലത്തിനിടയിൽ തൻ്റെ ജീവിതത്തിലൂടെ കടന്നു വന്ന ഓരോ വ്യക്തികളെയും, ഗുരുക്കന്മാർ, അധ്യാപകർ, സുഹൃത്തുക്കൾ, സഹപാഠികൾ ഒക്കെ അവരുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് രാജേശ്വരി ഇതിനകത്ത് പറയുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ തലമുറ മറന്നു പോകുന്നൊരു കാര്യമാണ് വന്ന വഴി മറക്കുക എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഓരോരുത്തരുടെയും പേരെടുത്ത് ഈ പുസ്തകത്തിൽ പറയുന്നു. ആരെയും മറന്നു പോകാതെ ഓരോ വഴികളിലൂടെ ഓരോ കഥയും പറയുമ്പോൾ, കഥയല്ല ഇത് അനുഭവമാണ്, അത് പറയുമ്പോൾ ഓരോ കഥാപാത്രങ്ങളും അതിനകത്ത് വന്ന ജീവിതത്തിലുടനീളം വന്ന കഥാപാത്രങ്ങൾ, സ്നേഹിതർ, അധ്യാപകർ, സഹപാഠികൾ, അയലത്ത് താമസിക്കുന്നവർ, നാട്ടിലെയും ഗോവയിലെയും, സ്വന്തം മകൻ്റെ മകനുണ്ടായ ഒരു കാര്യം രാജേശ്വരി പറയുന്നുണ്ട് ഇതിനകത്ത്. അതായത് കുഞ്ഞിനെ, മകൻ ചെറുപ്പമായിരുന്ന സമയത്ത് അവനെ പുറത്തേക്കൊക്കെ കൊണ്ടുപോകുന്നൊരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് അദ്ദേഹം നാട്ടിലേക്ക് പോകുമ്പോൾ, അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ പോയിട്ട് അവിടെ ചെന്നിട്ടൊരു കത്ത് എഴുതുന്നുണ്ട് വാസുമാഷിനും രാജേശ്വരി നായർക്കും.
മോ മകനെ സൂക്ഷിക്കണം, അവൻ ഈ ഗ്രില്ലിൽ കയറുന്നൊരു സ്വഭാവമുണ്ട്, വളരെ കെയർ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറഞ്ഞ് ശ്രദ്ധിക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഫ്ലാറ്റിൻ്റെ ഏറ്റവും ഉയരത്തിലുള്ള ഉയരത്തിലാണ് താമസിക്കുന്നത്. ആ ഫ്ലാറ്റിൻ്റെ പ്രത്യേകത തന്നെ പറയുന്നുണ്ട് ഇതിനകത്ത്. ജനാലകളും വാതിലുകളും തുറന്നിട്ടാൽ ഗോവയുടെ ഹാർബർ കാണാം, അവിടെ നങ്കൂരമടിക്കുന്ന കപ്പലുകൾ, അതിൻ്റെ ഭംഗി, അതൊക്കെ നല്ല രസകരമായിട്ട് നമ്മൾക്ക് കാണുന്ന പോലെ തന്നെ വർണ്ണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം യാദൃശ്യമായി രാജേശ്വരി നായർ കാണുന്നത് കുഞ്ഞ് ഈ ഗ്രില്ലിലൂടെ പിടിച്ച് കയറുന്നതാണ്. കൈവിട്ടു പോയാൽ തീർന്നു, അത്ര ഉയരത്തിലുള്ള ഫ്ലാറ്റാണ്. പെട്ടെന്ന് ആഞ്ഞ് ഈ കുഞ്ഞിനെ വലിച്ചകത്തേക്കിടുന്നു. അപ്പോൾ സ്വന്തം മാതാപിതാക്കളെക്കാൾ എത്രയോ കെയറിങ് ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അറിയാൻ ആ സുഹൃത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആ സുഹൃത്ത് ബന്ധം. ഈ സ്മൃതിയിടം എന്ന പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് കെ പി സുധീര എന്ന എഴുത്തുകാരിയാണ്, പ്രശസ്തയായ എഴുത്തുകാരി. സുധീര പറഞ്ഞിട്ട് രാജേശ്വരി നമ്മുടെ ദാമോദർ മൗജയെ കാണാൻ ചെല്ലുന്നു. അപ്പൊ പറയുന്നുണ്ട് അദ്ദേഹത്തിനോടൊരു പുസ്തകം ചോദിക്കുക എന്ന് പറയുന്നു. അപ്പൊ അതിനേക്കാൾ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊങ്കണി സാഹിത്യകാരനാണ്. ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് ദാമോദർ മൗജ ചോദിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലും കൊങ്കണി സാഹിത്യം വിവർത്തനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. കൊങ്കണി ഭാഷ പഠിച്ച് ഒരു പുസ്തകം, കൊങ്കണി സാഹിത്യത്തിലുള്ള ഒരു പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നു. പക്ഷെ ആ വിവർത്തനം ചെയ്തതിന് ശേഷം ആ പുസ്തകത്തിലൂടെ ആ എഴുത്തുകാരന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടുന്നു. ശരിക്കും പറഞ്ഞെന്നാൽ അത് ദാമോദർ മൗജോ എന്ന എഴുത്തുകാരനെയാണ് ആ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയെങ്കിലും അതിലേറെ സന്തോഷിച്ചത് രാജേശ്വരി ജി നായർ എന്ന എഴുത്തുകാരിയാണ്. കാരണം ആ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്, കാർമലിൻ എന്ന പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് രാജേശ്വരി ജി നായരായിരുന്നു. രാജേശ്വരി ജി നായരുടെ ഏറ്റവും പ്രശസ്തമായ പുസ്തകമാണ് സ്മൃതിയിടം. ഒരു അനുഭവക്കുറിപ്പ് വായിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒരു ആത്മകഥ വായിക്കാൻ ആഗ്രഹിക്കുന്നവർ മറക്കാതെ തിരഞ്ഞെടുക്കേണ്ട, മറക്കാതെ വായിക്കേണ്ട ഒരു പുസ്തകമാണ് സ്മൃതിയിടം. കാരണം ഇത് ഹൃദയത്തിൽ തൊട്ടെഴുതിയ പുസ്തകമാണ്. അതിനകത്ത് ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളുടെയും വിശുദ്ധി അത് നമ്മുടെ നെഞ്ചിലാകൊള്ളുന്നു. ഈ ഒരു യാത്ര പോകുമ്പോൾ ട്രെയിനിൽ വെച്ചിട്ട് രാത്രി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയിടുന്ന രാജേശ്വരി നോക്കുമ്പോൾ തൊട്ടടുത്ത ബെർത്തിലുണ്ടായിരുന്ന ഭർത്താവ് വാസു, അദ്ദേഹത്തെ കാണുന്നില്ല. പെട്ടെന്ന് വെപ്രാളപ്പെട്ട് എഴുന്നേറ്റ് ചെന്ന് നോക്കി, എങ്ങും കാണുന്നില്ല.
ടോയ്ലറ്റിൽ നോക്കി, ബാത്റൂമിൽ പോയതാണോ അറിയാം, പക്ഷെ ഇല്ല. അപ്പോഴേക്കും ഉള്ളിൽ വല്ലാത്ത വെപ്രാളായി. ഇനി എന്താ പറ്റിയേ, അറിയാതെ വേറെ സ്റ്റേഷനിലെങ്ങാനും ഇറങ്ങിയോ എന്താണെന്നറിയില്ല, ആരോട് ചോദിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഓരോ ബെർത്തിലും നോക്കാൻ തുടങ്ങി. ഇടയ്ക്കൊരിടത്തെത്തിയപ്പോൾ ഒരു കൈ വന്ന് കയറി പിടിച്ചു. പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതുപോലെ പേടിക്കണ്ട, ഞാനാ എന്ന് പറഞ്ഞു. അത് വാസുവായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞ്, വിഷമിക്കണ്ട, ഞാനിവിടെ ഉണ്ട്. എന്തിനാ, നമ്മുടെ ബെഡ് ഇതല്ല, നമ്മുടെ ബെർത്ത് ഇതല്ല, അപ്പുറമാണ്, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അവിടെ പടി മൂട്ടയായിരുന്നു, കിടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറി കിടന്നാണെന്ന് പറയുന്നു. പക്ഷെ കേൾക്കുന്നവർക്കില്ല, വായനക്കാരന് ഇതൊരു നിസ്സാര കഥയായിട്ട് തോന്നും, ഒരു നിസ്സാര സംഭവമായിട്ട് തോന്നും. പക്ഷേ ആ എഴുത്തിൻ്റെ ആഴം മനസ്സിലാക്കുമ്പോൾ നമുക്കത് അത് എത്രത്തോളം ഹൃദയസ്പർശിയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. അത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്മൃതിയിടം മലയാള സാഹിത്യരംഗത്ത് പ്രത്യേകിച്ച് അനുഭവക്കുറിപ്പുകളുടെ കൂട്ടത്തിൽ എന്നും എക്കാലവും സൂക്ഷിക്കപ്പെടുന്ന ഒരു പുസ്തകം തന്നെയാണ്. അനുഭവക്കുറിപ്പുകൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എല്ലാവരും മറക്കാതെ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. അത് വായിക്കുക എന്ന് മാത്രമല്ല, വാങ്ങിക്കുക എന്നുകൂടെ ഞാൻ പറയാം. അത്രയ്ക്ക് നല്ലൊരു പുസ്തകമാണ് സ്മൃതിയിടം. ഇന്നലകളെ മറന്ന് ഇന്നിൻ്റെ ആഡംബരത്തിന് പിന്നാലെ പായുന്ന കൗമാര യുവത്വങ്ങൾക്ക് നേരെ തുറന്നു പിടിച്ച ഒരു കണ്ണാടിയാണ് രാജേശ്വരി ജി നായരുടെ സ്മൃതിയിടം. മറക്കാതെ വായിക്കുക. നന്ദി, നമസ്കാരം.